അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ ഇന്ത്യക്കായി തിളങ്ങിയ പതിമൂന്നുകാരൻ വൈഭവ് സൂര്യവൻഷിയുടെ പ്രായം ചോദ്യം ചെയ്തുകൊണ്ട് മുൻ പാക് താരം ജുനൈദ് ഖാൻ. വെറും പതിമൂന്ന് വയസ്സുള്ള ഒരു താരത്തിന് എങ്ങനെയാണ് ഇത്രയും വലിയ സിക്സ് അടിക്കാനാവുക എന്ന് വൈഭവ് ശ്രീലങ്കൻ പേസർ ദുൽനിത് സിഗേരയുടെ സിക്സ് അടിക്കുന്ന വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ജുനൈദ് ഖാൻ ചോദിച്ചു. അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ ആദ്യ രണ്ട് കളികളിൽ തിളങ്ങാൻ കഴിയാതിരുന്ന വൈഭവ് തുടർച്ചയായ രണ്ട് അർദ്ധ സെഞ്ചുറികൾ നേടി ഇന്ത്യയെ ഫൈനലിലേക്ക് നയിച്ചിരുന്നു. യു എ ഇക്കെതിരെ നാൽപ്പത്തിയാറ് പന്തിൽ എഴുപത്തി ആറ് റൺസടിച്ച വൈഭവ് സെമിയിൽ ശ്രീലങ്കയ്ക്കെതിരെ മുപ്പത്തി ആറ് പന്തിൽ അറുപത്തേഴ് റൺസടിച്ചും തിളങ്ങി. ആറ് ഫോറും അഞ്ച് സിക്സും പറത്തിയാണ് വൈഭവ് ശ്രീലങ്കയ്ക്കെതിരെ മുപ്പത്തി ആറ് പന്തിൽ അറുപത്തേഴ് റൺസടിച്ചത്. എന്നാൽ ബംഗ്ലാദേശിനെതിരായ ഫൈനലിൽ വൈഭവിന് തിളങ്ങുവാൻ കഴിഞ്ഞില്ല. ഇതിന് പിന്നാലെയാണ് ജുനൈദ് ഖാൻ വൈഭവിന്റെ പ്രായത്തിൽ സംശയം പ്രകടിപ്പിച്ച് പോസ്റ്റിട്ടത്. ഇന്ത്യയിലും വൈഭവിന്റെ പ്രായം സംബന്ധിച്ച് സംശയങ്ങൾ ഉയർന്നപ്പോൾ ഏത് തരത്തിലുള്ള പരിശോധനകൾക്കും തയ്യാറാണെന്നാണ് വൈഭവിന്റെ പിതാവ് സഞ്ജീവ് സൂര്യവൻഷി പ്രതികരിച്ചിരിക്കുന്നത്. News desk Magnavision.